Hi friends, welcome to the Audio Class of Kerala PSC Online Guruji YouTube channel. This is Rohit, and we are dealing with the Constitution. The previous class we have completed till Part 4A of our Constitution, and from today we are dealing Part 5, the Union of our Indian Constitution. The Part 5 is a lengthier one, that is from Article 52 to 151. It is uh, for the detailed study. And for an easiness, we have subclassified it into five smaller chapters. Five smaller chapters. The first one includes the executive, that is from Article 52 to 78. Article 52 to 78. The second one is the parliament, in Article 79 to 122. 79 to 122 the third one is a single article article 123 relating to the legislative power of president and the fourth one is the union judiciary includes in article 20, 124 to 147 124 to 147 and the last session is comptroller and auditor general cag includes in article 148 to 151 so we have subclassified the part 5 of indian constitution the union into നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് പാർട്ട് ഫോർ എ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വരെയുള്ള ഭാഗമാണ് ഇന്ന് മുതലുള്ള ക്ലാസ്സുകൾ നമ്മൾ പാർട്ട് ഫൈവിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത് ഡീറ്റെയിൽഡ് സ്റ്റഡി ആയതുകൊണ്ട് പാർട്ട് ഫൈവ് അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള വളരെ നീണ്ട ഇലാബറേറ്റഡ് ആയിട്ടുള്ള സെക്ഷൻ ആയതുകൊണ്ടും നമ്മൾ പഠിക്കാനുള്ള എളുപ്പത്തിന് അതിനെ ഒരു അഞ്ച് സബ് ക്ലാസിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് ഒരു അഞ്ചെണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അതിൽ ഒന്നാമത്തത് ആർട്ടിക്കിൾ അൻപത്തിരണ്ട് മുതൽ എഴുപത്തി എട്ട് വരെയുള്ള ദ എക്സിക്യൂട്ടീവ് എന്ന സെക്ഷനാണ് ആർട്ടിക്കിൾ അൻപത്തിരണ്ട് മുതൽ എഴുപത്തി എട്ട് വരെയുള്ള ദ എക്സിക്യൂട്ടീവ് രണ്ടാമത്തത് ആർട്ടിക്കിൾ എഴുപത്തി ഒൻപത് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് വരെയുള്ള പാർലമെന്റ് ആർട്ടിക്കിൾ എഴുപത്തി ഒൻപത് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് വരെയുള്ള പാർലമെന്റ് മൂന്നാമത്തെ സബ്സെക്ഷൻ ഒറ്റ ആർട്ടിക്കിൾ മാത്രമേ ഉള്ളൂ നൂറ്റി ഇരുപത്തി മൂന്ന് ലെജിസ്ലേറ്റീവ് പവർ ഓഫ് പ്രസിഡന്റ് ലെജിസ്ലേറ്റീവ് പവർ ഓഫ് പ്രസിഡന്റ് അല്ലെങ്കിൽ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഓഫ് പ്രസിഡന്റ് എന്നുള്ളതാണ് മൂന്നാമത്തെ സബ് ക്ലാസിഫിക്കേഷൻ ഒറ്റ ആർട്ടുകൾ മാത്രമേ ഉള്ളൂ നാലാമത്തെ സബ് ക്ലാസിഫിക്കേഷൻ ദ യൂണിയൻ ജുഡീഷ്യറി എന്നുള്ളതാണ് നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള ആർട്ടിക്കിളുകളാണ് അതിൽ ഉൾക്കൊള്ളുന്നത് യൂണിയൻ ജുഡീഷ്യറി നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി നാല്പത്തി ഏഴ് വരെയുള്ള ആർട്ടിക്കിളുകളാണ് അതിൽ ഉൾക്കൊള്ളുന്നത് അവസാനത്തെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളുകൾ ഉൾപ്പെടുന്ന കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ സി എ ജി അതാണ് അവസാനത്തത് നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ അപ്പോൾ പാർട്ട് അഞ്ച് എന്ന് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗം ദ യൂണിയൻ എന്നുള്ളതാണ് അതിനെ അഞ്ച് സബ് ക്ലാസിഫിക്കേഷനായിട്ട് തിരിച്ചിട്ടുണ്ട് അൻപത്തി രണ്ട് മുതൽ എഴുപത്തി എട്ട് വരെ ദ എക്സിക്യൂട്ടീവ് എന്നുള്ളത് എഴുപത്തി ഒൻപത് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് വരെ പാർലമെൻറ്റ് നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന ഒരേ ഒരു ആർട്ടിക്കിൾ ഉൾപ്പെടുന്ന ലെജിസ്ലേറ്റീവ് പവർ ഓഫ് പ്രസിഡൻറ് അല്ലെങ്കിൽ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഓഫ് പ്രസിഡൻറ്റ് നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി നാൽപ്പത്തിയേഴ് വരെയുള്ള യൂണിയൻ ജുഡീഷ്യറി നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ സി എ ജി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ സോ ഫസ്റ്റ്ലി വി ക്യാൻ മൂവിൻറ്റ് ദ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ ഓഫ് ദ ഫസ്റ്റ് ഡിവിഷൻ ദാറ്റ് ഈസ് ദ എക്സിക്യൂട്ടീവ് ഇറ്റ് ഇൻ ആർട്ടിക്കൽ ഫിഫ്റ്റി ടു ടു സെവൻറ്റി എയ്റ്റ് ആർട്ടിക്കിൾ ഫിഫ്റ്റി ടു സെവൻറ്റി എയ്റ്റ് ദ ഫസ്റ്റ് പാർട്ട് ദ എക്സിക്യൂട്ടീവ് ദ ഫസ്റ്റ് സബ് ക്ലാസിഫിക്കേഷൻ ഓഫ് പാർട്ട് ഫൈവ് സോ ലിപ്റ്റ് ദ ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾസ് ഇൻ ദിസ് ദ എക്സിക്കൂട്ടീവ് ഇസ് എ സെക്ഷൻ ഡീലിംഗ് വിത്ത് ഇൻക്ലൂഡ്സ് ദ പ്രസിഡന്റ് ദ വൈസ് പ്രസിഡന്റ് ദ കൌൺസിൽസ് വിത്ത് പ്രൈം മിനിസ്റ്റർ ആൻഡ് അറ്റോർണി ജനറൽ ഇറ്റ് ഇൻക്ലൂഡ്സ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് കൌൺസിൽ വിത്ത് പ്രൈം മിനിസ്റ്റർ ആൻഡ് അറ്റോർണി ജനറൽ സോ മൂവിൻ്റെ ആർട്ടിക്കിൾ ഫിഫ്റ്റി ടു ഡീൽസ് വിത്ത് There shall be a President of India. There shall be a President of India. That is in Article 52. Article 53 says President is the executive or the administrative head, or he is the supreme commander of our defence force. That is in 53. Next one, Article 54 related to the election of President. It deals with the Electoral College in President's election. That is, it includes the members of both the House of Parliament. That is, the members of House of the People and Council of States. And it also includes the elected members of Legislative Assembly. The elected members only of the Legislative Assemblies of all the state. That is the Electoral College in President's election. That is in Article 54. Article 55 deals with manner of election of president. That is, it says the voting system. The voting system in presidential election is in a proportional scaling. That means we have 29 states and 29 states have different area and a different population. So they must be represented in a proportional scaling. That is mean by the proportional scaling. The, vote used in, the voting system used in presidential election, election is single transferable secret ballot. Single transferable secret ballot. It means one person can vote. One person can only have a single vote, but that, that vote can transfer to more than one candidate in a preferential style. That is, a, that single vote can be divided. Into more than one candidate in a preferential style. If the first preferred one is failed to attain the number, then the vote is shifted into the account of the second preferred one. And if he is also failed, then the vote is shifted to the third preferred one. That is mean by single transferable vote. One single vote transferable to more than one candidate in a preferential style that is single transferable vote for vote that is in article 55 article 56 related to the term of office of the president there shall, the president shall hold the office for 5 years and there is no bar in re-election next one is article 50 article 58 related to the qualifications of the president he must be a citizen of india he must attain 35 years and he must have the same qualification as an elected member of the house of people he must be a citizen of india he must attain 35 years he must have the same qualification as an elected member of house of people that is in article 58 59 says the president shall not hold an office of profit another office of profit. so there is no income from other sources. article 60 deals with the oath administered by the chief justice of the supreme court. in the absence of him, the senior most judge of the supreme court, in the case of president, the oath administered by the chief justice of the supreme court in the absence of that person, the senior most judge, and the President shall address the resignation letter to the Vice President only. He shall address the resignation letter to the Vice President only. That is in Article 60. Article 61 says the impeachment. The impeachment of the President. The only ground for the impeachment of the President is the violation of our Constitution. The violation of our Constitution. The charge shall be. Uh, preferred by either House of the Parliament. Parliament so either House of the People or Council of the States either House of the uh, Parliament can uh, prefer the charge against the President they must give at least a forty days notice to the President to prove his stand at least a forty days notice the House should pass the resolution with 2 two third majority ആൻഡ് സെൻഡ് ഇറ്റ് ടു ദ അതർ ഹൗസ് ഓൾസോ പാസസ് ദാറ്റ് ഈസ് ദിവസൻ ഓഫ് ദ പാർട്ട് ഫൈവ് ഇപ്പോ നമ്മള് അഞ്ച് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പാർട്ട് ഫൈവിന്റെ യൂണിയൻ എന്ന് പറയുന്ന ഭാഗം അതിലെ ആദ്യത്തെ സെക്ഷനാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് ദ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഭാഗം അമ്പത്തിരണ്ട് മുതൽ എഴുപത്തി എട്ട് വരെയുള്ള ആർട്ടിക്കിളുകൾ ഉൾക്കൊള്ളുന്ന ദ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് ദ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഭാഗത്ത് ഉൾക്കൊള്ളുന്നത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് മന്ത്രിസഭ കേന്ദ്ര മന്ത്രിസഭ പ്രധാനമന്ത്രി പിന്നെ അറ്റോർണി ജനറൽ ഇത്രയും പേര് ഉൾക്കൊള്ളുന്നതാണ് ഫസ്റ്റ് സെഷൻ യൂണിയൻ എന്ന് പറയുന്നതിൻ്റെ ഫസ്റ്റ് സെഷനായ എക്സിക്യൂട്ടീവ് ഉൾക്കൊള്ളുന്നതാണ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് കേന്ദ്ര മന്ത്രിസഭ പ്രധാനമന്ത്രി പിന്നെ അറ്റോർണി ജനറൽ ഇത്രയും പേർ ഉൾക്കൊള്ളുന്നതാണ് ദ എക്സിക്യൂട്ടീവ് അൻപത്തിരണ്ട് മുതൽ എഴുപത്തി എട്ട് വരെയുള്ള ആർട്ടിക്കിളുകൾ ഉൾക്കൊള്ളുന്നതാണ് ദ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഇനി ഇന്നത്തെ പ്രധാന ആർട്ടുക്കിളുകൾ നോക്കാം അൻപത്തിരണ്ട് പറയുന്നത് ഇന്ത്യയ്ക്ക് ഒരു പ്രസിഡന്റ് വേണം എന്ന് പറയുന്നതാണ് അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് പ്രസിഡന്റ് നമ്മുടെ എക്സിക്യൂട്ടീവ് ഹെഡായിരിക്കും അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായിരിക്കും അതായത് ഭരണനിർവഹണത്തിന്റെ തലവൻ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അൻപത്തി മൂന്ന് അതുകൂടാതെ അൻപത്തി മൂന്നിൽ എന്തുകൂടി പറയുന്നുണ്ട് അദ്ദേഹം നമ്മുടെ സായുധ സേനയുടെ പരമോന്നത നേ മേധാവിയാണെന്ന് കൂടി പറയുന്നതാണ് അൻപത്തിമൂന്ന് അപ്പം അമ്പത്തി മൂന്നിൽ എന്തൊക്കെയാണ് രണ്ട് പോയിന്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡാണ് നമ്മുടെ സായുധ സേനയുടെ പരമോന്നത മേധാവിയും പ്രസിഡന്റ് തന്നെയാണെന്ന് പറയുന്നതാണ് അൻപത്തി മൂന്ന് ഇനി അൻപത്തിനാല് എന്താണ് പറയുന്നത് പ്രസിഡന്റിന്റെ ഇലക്ഷനെ പറ്റിയിട്ടാണ് പറയുന്നത് ഇതിൽ തന്നെയാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷന്റെ ഇലക്ടറൽ കോളേജ് എന്താണെന്ന് പറയുന്നത് ആർക്കൊക്കെ ആരൊക്കെ ചേർന്നിട്ടാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ രണ്ട് സഭകള് ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളും അതാത് നിയമസഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ചേർന്നിട്ടാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് ഇത്രയും പേർക്കാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷന് വോട്ട് ചെയ്യാനുള്ള അവകാശം ആർക്കൊക്കെയാണ് ലോക്സഭ രാജ്യസഭ അതാത് സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇലക്ടഡ് മെമ്പേഴ്സ് ഇത്രയും പേർ കൂടി ചേർന്നിട്ടാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷന് വോട്ട് ചെയ്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് അതാണ് അൻപത്തിനാലിൽ പറയുന്നത് ഇനി അൻപത്തി അഞ്ചിൽ പറയുന്നത് വോട്ടിംഗ് സിസ്റ്റത്തെ പറ്റിയിട്ടാണ് മാനർ ഓഫ് ഇലക്ഷൻ അതാണ് അൻപത്തി അഞ്ചിൽ പറയുന്നത് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ചെയ്യുന്ന വോട്ട് പ്രൊപ്പോഷണൽ സ്കെയിലിങ്ങിലാണ് കൊണ്ടുപോകുന്നത് അതായത് നമുക്ക് ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളുള്ള ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ വിസ്തീർണവും വ്യത്യസ്തമായ ജനസംഖ്യയൊക്കെയാണ് അപ്പൊ സ്ഥിരമായ ഒരു വോട്ടിങ് അല്ലെങ്കിൽ ഒരു വോട്ടിന്റെ എണ്ണം ഒരു മെമ്പറിന് അനുവദിക്കുന്നത് ശരിയാകില്ല വലിയ സംസ്ഥാനത്തിന് കൂടുതൽ റെപ്രസെൻറ്റേഷൻ വേണം അതുകൊണ്ടാണ് പ്രൊപ്പോഷണൽ സ്കെയിലിംഗ് എന്ന രീതിയിൽ പ്രസിഡൻഷ്യൽ ഇലക്ഷന് വോട്ടിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇനി പ്രസിഡൻഷ്യൽ ഇലക്ഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ട് എങ്ങനത്തെ വോട്ടാണ് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടാണ് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവുകയുള്ളു പക്ഷെ ആ ഒരു വോട്ട് അയാൾക്ക് ഒന്നിലധികം മത്സരാർത്ഥികൾക്ക് സമർപ്പിക്കാനൊക്കെ ഒരു പ്രിഫറൻസ് വെച്ച് ഒന്നാമത്തെ പരിഗണനാക്രമം വെച്ച് മുൻഗണനാക്രമം വെച്ച് ഇപ്പൊ ഒരു വോട്ടിൽ തന്നെ എട്ട് കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അഞ്ചാമത്തെ കാൻഡിഡേറ്റിന് ഒന്നാമത്തെ പ്രിഫറൻസ് കൊടുത്തു എട്ടാമത്തെ കാൻഡിഡേറ്റിന് രണ്ടാമത്തെ പ്രിഫറൻസ് കൊടുത്തു രണ്ടാമത്തെ കാൻഡിഡേറ്റിന് മൂന്നാമത്തെ പ്രിഫറൻസ് കൊടുത്തു അങ്ങനെ പ്രിഫറൻസ് കൊടുത്ത അല്ലെങ്കിൽ മുൻഗണനാക്രമത്തിൽ ആ ഒരു വോട്ട് തന്നെ കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും ഒന്നിക്കൂടുതൽ കാൻഡിഡേറ്റ്സിന് കൊടുക്കാൻ നോക്കും ഇതിൽ ആദ്യത്തെ പരിഗണന കൊടുത്ത് ഒന്നാമത്തെ പ്രിഫറൻസ് കൊടുത്ത കാൻഡിഡേറ്റിന് മെജോറിറ്റി അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയിലുള്ള വോട്ടുകൾ എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം പുറത്താകും പക്ഷെ അദ്ദേഹത്തിന് വോട്ടുകൾ അസാധുവാകില്ല അദ്ദേഹത്തിന് ലഭിച്ച വോട്ടുകളിൽ സെക്കൻഡ് പ്രിഫറൻസ് ആർക്കാണോ ലഭിച്ചിരിക്കുന്നത് അവരിൽ അവരിലേക്ക് ആ വോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടും അല്ലെങ്കിൽ മാറ്റപ്പെടും ഇപ്പോൾ വോട്ട് ഒരിക്കലും ക്യാൻസൽ ആവില്ല അദ്ദേഹം പുറത്താവും പക്ഷെ അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രിഫറൻസ് ലഭിച്ച വോട്ടുകളിൽ സെക്കൻഡ് പ്രിഫറൻസ് ആർക്കൊക്കെയാണോ ലഭിച്ചിരിക്കുന്നത് അതാത് ആൾക്കാർക്ക് ആ വോട്ടുകൾ ചേഞ്ചായി പോവും ഇനി സെക്കൻഡ് പ്രിഫറൻസ് ലഭിച്ചവരും തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ആർക്ക് പോകും തേർഡ് പ്രിഫറൻസ് മൂന്നാമത്തെ പരിഗണന കൊടുത്തേക്കുന്ന ആർക്കാണോ അവർക്ക് പോകും അതാണ് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടിംഗ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അമ്പത്തിയഞ്ചിൽ രണ്ട് പോയിൻറ്റാണുള്ളത് ഒന്ന് പ്രൊപ്പോഷണൽ സ്കെയിലിങ്ങിലാണ് വോട്ടിംഗ് ചെയ്യുന്നത് അതായത് പല സംസ്ഥാനങ്ങൾക്കും പല വിസ്തീർണവും പല ജനസംഖ്യയൊക്കെ ആയതുകൊണ്ട് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ട് അല്ലെങ്കിൽ വിസ്തീർണത്തിന് ആനുപാതികമായിട്ടായിരിക്കും അവർക്ക് വോട്ടിംഗ് ലഭിക്കുന്നത് ഇനി എങ്ങനത്തെ വോട്ടാണത് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടാണ് അതായത് ഒരു വോട്ട് തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് നൽകാൻ സാധിക്കും ഒന്നാമത്തെ പരിഗണന രണ്ടാമത്തെ പരിഗണന മൂന്നാമത്തെ പരിഗണനയുള്ളവർ എന്ന് പറയുന്നതാണ് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് ഇത് രണ്ടുമാണ് ആർട്ടിക്കിൾ അൻപത്തി അഞ്ചിലെ പ്രധാന പോയിന്റ് ഇതിൽ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വരികൾക്ക് ചോദിച്ചിട്ടുള്ളതാണ് ഏത് സ്റ്റൈലിലാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ വോട്ട് നൽകുന്ന ഇനി അടുത്ത അൻപത്തി ആറാമത്തെ ആർട്ടുകൾ എന്താണ് പറയുന്നത് പ്രസിഡന്റിന്റെ ഓഫീസ് കൈകാര്യം ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പ്രസിഡന്റിന് അഞ്ചു വർഷമാണ് ഭരണ കാലാവധി അഞ്ചു വർഷം പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന് അഞ്ചു വർഷം ഭരിക്കാൻ സാധിക്കും അഞ്ചു വർഷം ഭരിക്കുന്ന കൂടാതെ വീണ്ടും റീ ഇലക്ഷൻ നിൽക്കുന്നതിന് ക്വാളിഫിക്കേഷനായിട്ട് അല്ലെങ്കിൽ യോഗ്യതകളിൽ അസാധുത്വം ഒന്നും ഇല്ലെങ്കിൽ പ്രസിഡന്റായി മത്സരിച്ച ആൾക്ക് വീണ്ടും മത്സരിക്കാം ഇന്ത്യയിൽ എത്ര തവണ വേണേലും മത്സരിക്കാം അതിന് തടസ്സങ്ങളൊന്നുമില്ല ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ യോഗ്യതകൾ ഉണ്ടായിരിക്കണം എന്നുള്ളേ ഉള്ളൂ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അൻപത്തി ആറ് ഇപ്പോൾ ഒരു പ്രസിഡന്റിന് അഞ്ച് വർഷം തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വർഷം ഭരിക്കാനും ഒക്കെ അതിനുശേഷം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമുള്ള അവകാശമുണ്ട് പ്രത്യേകിച്ച് അതിൽ നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അൻപത്തി ആറ് ഇനി ആർട്ടിക്കിൾ അൻപത്തി എട്ട് പറയുന്നത് പ്രസിഡന്റിന്റെ യോഗ്യതകളെ പറ്റിയിട്ടാണ് പ്രസിഡന്റ് ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം മുപ്പത്തി അഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം അത് കൂടാതെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണം എന്തൊക്കെയാണ് ഇന്ത്യൻ പൗരനായിരിക്കണം മുപ്പത്തിയഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണം ഈ മൂന്ന് കണ്ടീഷൻസ് അല്ലെങ്കിൽ നിബന്ധനകൾ പൂർത്തീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ പ്രസിഡൻഷ്യൽ ഇലക്ഷന് മത്സരിക്കാൻ ഒക്കെയുള്ളൂ അതാണ് ക്വാളിഫിക്കേഷനിൽ പറയുന്നത് എന്തൊക്കെയാണ് സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയിരിക്കണം മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കണം പിന്നീട് ലോക്സഭയിൽ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണം അതാണ് അൻപത്തി എട്ടില് പറയുന്നത് അൻപത്തി ഒമ്പതിൽ പറയുന്നത് പ്രസിഡന്റ് ആയിരിക്കുന്ന ആൾ മറ്റ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് കൈകാര്യം ചെയ്യരുത് അതായത് മറ്റ് വരുമാനങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്ന ആളായിരിക്കരുത് മറ്റൊരു രീതിയിലും അയാൾക്കൊരു ഇൻകം ഉണ്ടായിരിക്കരുത് എന്ന് പറയുന്നതാണ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് അതായത് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന ആൾ പ്രസിഡന്റായിട്ട് മാത്രമേ ഇരിക്കൂ മറ്റേതെങ്കിലും സ്ഥാനത്തിരുന്ന പൈസ കിട്ടുന്ന വരുമാനം വരുന്ന ഒരു സ്ഥാനം കൂടി അതേസമയം വഹിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് അൻപത്തി ഒൻപത് ഇപ്പൊ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന ആൾ പ്രസിഡന്റായിട്ട് മാത്രമേ ഇരിക്കാൻ പക്ഷേ വരുമാനമില്ലാത്ത പോസ്റ്റുകൾ അതേസമയം കൈകാര്യം ചെയ്യാൻ നോക്കും വരുമാനം ഉണ്ടായിരിക്കരുള്ളതെ ഡിസ്ക്വാളിഫിക്കേഷൻ അകത്തുള്ളൂ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് കൈകാര്യം ചെയ്യരുതെന്ന് പറയുന്നതാണ് അൻപത്തി ഒൻപത് അറുപത് എന്ന് പറയുന്നത് പ്രസിഡന്റിന് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണെന്നുള്ളതിനെ പറ്റി പ്രസ് പ്രറുപതിൽ പറയുന്നത് പ്രസിഡന്റിന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ആർട്ടിക്കിൾ അറുപത് പ്രകാരം പ്രസിഡന്റിന് വാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് അദ്ദേഹത്തിന്റെ അഭാവത്തില് ആര് ചെയ്യും സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് ജഡ്ജി ചെയ്യും അപ്പോൾ സത്യപ്രതിജ്ഞാവാദം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആര് ചെയ്യും സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് ജഡ്ജി ചെയ്യും അതാണ് ആർട്ടിക്കിൾ അറുപത് പറയുന്നത് ഇനി ആർട്ടിക്കിൾ അറുപത്തി ഒന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് പുറത്താക്കലിനെ പറ്റിയിട്ടാണ് പ്രസിഡന്റ് പുറത്താക്കാനുള്ള ഒരു ഗ്രൗണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ വയലേഷൻ ഭരണഘടനയുടെ ലംഘനം എന്ന ഗ്രൗണ്ടിലാണ് പ്രസിഡന്റിനെ നമ്മൾ പുറത്താക്കേണ്ടത് പ്രസിഡന്റിനെ പുറത്താക്കാനുള്ള പ്രമേയം നമ്മുടെ ഏത് സഭയിലും ലോക്സഭയിലോ രാജ്യസഭയിലോ രണ്ട് സഭകളിലെ ഏത് സഭകൾക്ക് വേണമെങ്കിലും പുറ ഇമ്പീച്ച്മെന്റിന് അല്ലെങ്കിൽ പുറത്താക്കാനുള്ള പ്രമേയം കൊണ്ടുവരാ കൊണ്ടുവന്നാൽ അത് സഭയിൽ അവതരിപ്പിക്കുന്നതിന് കുറഞ്ഞത് പതിനാല് ദിവസം മുൻപെങ്കിലും പ്രസിഡന്റിന് നോട്ടീസ് കൊടുക്കണം അദ്ദേഹത്തിന്റെ ഭാഗം എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അപ്പോ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആയിക്കോട്ടെ ഹൗസ് ഓഫ് പീപ്പിൾ ആയിക്കോട്ടെ രണ്ട് രാജ്യസഭ ആയിക്കോട്ടെ ലോക്സഭ ആയിക്കോട്ടെ രണ്ട് സഭയിൽ ഏത് സഭയ്ക്ക് വേണമെങ്കിലും ഇംപീച്ച്മെന്റ് അല്ലെങ്കിൽ പുറത്താക്കലിന്റെ പ്രമേയം അവതരിപ്പിക്കാം പക്ഷെ എന്ത് വേണം സഭയിൽ അത് വെക്കുന്നതിന് കുറഞ്ഞത് പതിനാല് ദിവസം മുമ്പെങ്കിലും ഒരു നോട്ടീസ് കൊടുത്തിരിക്കണം എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു സഭ അദ്ദേഹത്തിന്റെ വാദം കേട്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കിയാൽ അതുടനെ അടുത്ത സഭയ്ക്ക് നൽകും ഇപ്പൊ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണ് പാസ്സാക്കിയതെങ്കിൽ ഹൗസ് ഓഫ് പീപ്പിളിന് നൽകും ഹൗസ് ഓഫ് പീപ്പിൾ ആണ് പാസാക്കിയെങ്കിൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് നൽകും രാജ്യസഭയിൽ പാസ്സാക്കി കഴിഞ്ഞാൽ ലോക്സഭയ്ക്ക് നൽകും ലോക്സഭയ്ക്ക് പാസ്സാക്കി കഴിഞ്ഞാൽ രാജ്യസഭയ്ക്ക് നൽകും ഇനി അവരും മൂന്ന് രണ്ടിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ ഇത് പാസ്സാക്കിയാൽ എന്താവും ഇംപീച്ച്മെന്റ് നിലവിൽ വരും അപ്പോ ഇംപീച്ച്മെന്റിനുള്ള ആർട്ടിക്കിൾ അറുപതാണ് പ്രസിഡ അറുപത്തി ഒന്നാണ് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റിനെ പറ്റി പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ വയലേഷൻ എന്ന ഗ്രൗണ്ടിലാണ് അദ്ദേഹം ഇംപീച്ച് ചെയ്യുന്നത് ഇനി ഏത് സഭയ്ക്ക് വേണമെങ്കിലും ലോക്സഭയ്ക്കോ രാജ്യസഭയ്ക്കോ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ് അത് സഭയിൽ വെക്കുന്നതിന് മിനിമം പതിനാല് ദിവസം മുമ്പെങ്കിലും എന്ത് ചെയ്തിരിക്കണം പ്രസിഡന്റിന് ഒരു നോട്ടീസ് കൊടുത്തിരിക്കണം ഇനി ഒരു സഭ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കിയാൽ രണ്ട് മൂന്നിൽ രണ്ട് കൂടി പാസാക്കി കഴിഞ്ഞാൽ അതുടനെ അടുത്ത സഭയ്ക്ക് കൈമാറണം അവരും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഇത് പാസാക്കിയാൽ ഇംപീച്ച്മെന്റ് നിലവിൽ വന്നു അതാണ് അറുപത്തി ഒന്നിൽ പറയുന്ന ഇംപീച്ച്മെന്റ് ഓഫ് പ്രസിഡന്റ് അപ്പൊ ഇത്രയാണ് ദ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ആർട്ടുക്കൾ അമ്പത്തിരണ്ട് മുതൽ എഴുപത്തി എട്ട് വരെ എഴുപത്തി എട്ട് വരെയുള്ള ആർട്ടുകളുകളുടെ ആദ്യ ഭാഗത്ത് പ്രസിഡന്റിനെ പറ്റി പറയുന്നത് എന്തൊക്കെയാണ് ആർട്ടിക്കിൾ അൻപത്തി രണ്ടിൽ പറയുന്നത് ഒരു പ്രസിഡന്റ് ഉണ്ടാവണം ആർട്ടിക്കിൾ അൻപത്തി മൂന്നിൽ പറയുന്നത് പ്രസിഡന്റ് ആണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഹെഡ് അല്ലെങ്കിൽ സുപ്രീം കമാൻഡർ ഓഫ് ദ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്നത് അൻപത്തിനാലിൽ എന്താണ് പറയുന്നത് ഇലക്ഷൻ ഓഫ് പ്രസിഡന്റ് ഇലക്ടർ കോളേജ് ആരൊക്കെ ചേർന്നിട്ടാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന് പറയുന്നതാണ് അൻപത്തിനാല് അൻപത്തി അഞ്ച് എന്താണ് വോട്ടിങ്ങിന്റെ സ്റ്റൈല് എന്ത് തരം വോട്ടിങ്ങാണ് ഉപയോഗിക്കുന്നത് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നതാണ് അൻപത്തി അഞ്ച് ഇനി അൻപത്തി ആറ് എന്താണ് പ്രസിഡന്റിന്റെ ഭരണകാലാവധിയെ പറ്റിയിട്ടാണ് എത്ര വർഷം ഭരിക്കാൻ സാധിക്കും അഞ്ചു വർഷം വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒക്കുമോ ഒക്കും എത്ര തവണ വേണേലും മത്സരിക്കാം ക്വാളിഫിക്കേഷൻസ് പൂർത്തീകരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനി അൻപത്തി എട്ടിൽ എന്താണ് പറയുന്നത് അദ്ദേഹത്തിന്റെ യോഗ്യതകളെ പറ്റിയിട്ടാണ് പറയുന്നത് എന്തൊക്കെയായിരിക്കണം അദ്ദേഹത്തിന്റെ യോഗ്യതകള് ഇന്ത്യയുടെ ഒരു പൗരനായിരിക്കണം മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കണം അതുകൂടാതെ ലോക്സഭയിലെ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണം മുപ്പത്തിയഞ്ചു വയസ്സ് തകഞ്ഞിരിക്കണം ഇന്ത്യയുടെ സിറ്റിസൺ ആയിരിക്കണം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അൻപത്തി എട്ടിലെ ക്വാളിഫിക്കേഷൻ അൻപത്തി ഒമ്പതിൽ എന്താണ് പറയുന്നത് പ്രസിഡന്റിന് മറ്റൊരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല വരുമാനം ലഭിക്കുന്ന മറ്റൊരു പദവി വഹിക്കാൻ പാടുള്ളതല്ല എന്ന് പറയുന്നതാണ് അൻപത്തി ഒൻപത് എന്താണ് പറയുന്നത് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് അദ്ദേഹം ഇല്ലെങ്കിലോ സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് ജഡ്ജായിരിക്കും കൊടുക്കുന്നത് ഇനി പ്രസിഡന്റ് ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റിനാണ് എപ്പോഴും വൈസ് പ്രസിഡന്റിനാണ് പ്രസിഡന്റ് രാജിക്കത്ത് സമർപ്പിക്കുന്നത് അപ്പൊ അറുപതിലെ രണ്ട് പോയിന്റ് ഏതൊക്കെയാണ് ഒന്ന് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞാവാചകം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ചൊല്ലിക്കൊടുക്കുന്നത് അദ്ദേഹം ഇല്ലെങ്കിൽ സീനിയർ മോസ്റ്റ് ജഡ്ജ് ആയിരിക്കും സുപ്രീം കോടതിയിലെ അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഇനി പ്രസിഡന്റ് ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റിനായിരിക്കും ഇതാണ് ആർട്ടിക്കിൾ അറുപത് ഇനി ആർട്ടിക്കിൾ ആർട്ടുക്കൾ അറുപത്തിയൊന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് അല്ലെങ്കിൽ പുറത്താക്കലിനെ പറ്റിയിട്ടാണ് പറയുന്നത് എന്താണ് ഗ്രൗണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ വയലേഷൻ ഭരണഘടനാ ലംഘനം എന്താണ് അതിന്റെ തുടക്കം രണ്ട് സഭകളിൽ ഏതെങ്കിലും ഒരു സഭയ്ക്ക് പ്രമേയം കൊണ്ടുവരാ കൊണ്ടുവന്നാൽ അത് സഭയിൽ അവതരിപ്പിക്കുന്നതിന് കുറഞ്ഞത് പതിനാല് ദിവസം മുമ്പെങ്കിലും പ്രസിഡന്റിന് നോട്ടീസ് കൊടുത്തിരിക്കണം ഇനി മൂന്നിൽ രണ്ടിൽ മൂന്നിൽ രണ്ട് കൂടി പാസ്സാക്കുകയാണ് ആ സഭ പ്രമേയമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ഉടനെ അടുത്ത സഭയ്ക്ക് കൈമാറുക അവരും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ കൈമാറിയാൽ എന്ത് നിലവിൽ വരും ഇംപീച്ച്മെന്റ് നിലവിൽ വരും പ്രസിഡന്റ് പുറത്താകും അതാണ് ആർട്ടിക്കിൾ അറുപത്തി ഒന്നിൽ പറയുന്നത് സോ ഫ്രണ്ട്സ് വി വിൽ കണ്ടിന്യൂ ദ റിമൈനിങ് ആർട്ടിക്കിൾസ് ആൻഡ് റിമൈനിങ് സെക്ഷൻസ് ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ്സസ് നമ്മൾ ഇതൊരു വളരെ നീണ്ട പാർട്ട് അല്ലെങ്കിൽ ചാപ്റ്റർ ആണെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർച്ചയായിട്ടായിരിക്കും തുടർന്നുള്ള ക്ലാസ്സുകൾ വരുന്നത് നന്ദി